പുന്നമടയുടെ തീരത്ത് നിന്ന് ഹാഷ്മി താജ് ഇബ്രാഹിം തത്സമയം ചേരുന്നു. ഹാഷ്മി, ഞാനും വിജയകുമാർ റെഡിയായി കഴിഞ്ഞു കേട്ടോ. നീ കളസമൊക്കെ ഒന്ന് ഇട്ടാൽ മതി. ഓക്കെ, റെഡിയായി. ഓക്കെ, നമ്മുടെ ആവേശമോടെ ഒട്ടും കുറയ്ക്കണ്ട. നമ്മുടെ ഓളപ്പാത്തികളിലൊക്കെ തന്നെ നമ്മുടെ ആവേശം നിറച്ചിട്ട് പോരും. മേഘക്കീറുകൾക്കിടയിൽ നിന്ന് നമ്മുടെ ക്യാമറ കണ്ണ് തുറക്കും. ഓക്കെ, പറയൂ Hashmi, good morning.
SKN മേഘക്കീറുകൾ camera കണ്ണുകൾ തുറക്കണം. ഇവിടെ ഓളപ്പാത്തികളുടെ ആവേശം. SKN 70 വയസ്സിന് ലെഗസി, 70 വയസ്സിന് തലപ്പൊക്കം, 70 വയസ്സിന് പെരുമ. അതിന്റെ വലിയ ആവേശത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി, ഈ ഇപ്പൊ ജലോത്സവങ്ങളിലെ രാജാതിരാജൻ എന്നൊക്കെ പറയാൻ കഴിഞ്ഞ നെഹ്റു ട്രോഫി ജലോത്സവം എല്ലാം സെറ്റാണ്, എല്ലാ കാര്യങ്ങളും സെറ്റാണ്. ദാ ഇവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം പൂത്തമരങ്ങൾ മാത്രം എന്ന് പറയുന്ന പോലെ പൂത്തമരങ്ങൾ മാത്രമല്ല, ഇവിടെ പരിശീലന തുഴച്ചിൽ ട്രയലുകൾ പൂർത്തിയായി വരുന്നു. SKN ഇത് ഓഗസ്റ്റ് 10 അല്ലെങ്കിൽ ഓഗസ്റ്റ് 2-ാം ശനിയാഴ്ച എന്നുള്ള അതിന്റെ പതിവ് സമയക്രമത്തിൽ തന്നെ അതിനിടയിലാണ് ചൂരൽമല ദുരന്തം ഉണ്ടാകുന്നു. അപ്പോ ഇത് മാറ്റിവെച്ചു. അപ്പോൾ ബോട്ട് ക്ലബ്ബുകൾക്ക് വലിയ നഷ്ടമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ആവേശമൊക്കെ തിരിച്ചു വരുന്നു. കുറെ നഷ്ടമൊക്കെ ഉണ്ടായി SKN ഈ ക്ലബ്ബുകൾക്കൊക്കെ. പക്ഷേ ആ നഷ്ടമൊക്കെ പരിഹരിച്ചുകൊണ്ട്, ആ നഷ്ടമൊക്കെ അതിജീവിച്ചുകൊണ്ട്, ആ ടീമുകളെ വീണ്ടും പുനഃസംഘടിപ്പിച്ചുകൊണ്ട് വീണ്ടും ആവേശം അതിന്റെ പരകോടിയിലേക്ക് എത്തുകയാണ്. 19 എണ്ണം പറഞ്ഞ ജലരാജാക്കന്മാർ. ഇനി 3 ദിവസത്തിന്റെ വള്ളപ്പാടുകൾ മാത്രമാണ് SKN അകലെ. നമുക്കറിയാം ഈ വള്ളംകളി എന്ന് പറയുന്ന ഈ ഇവിടുത്തെ ആവേശമോ ആഘോഷമോ ഒന്നും മാത്രമല്ല, ഈ നാട്ടുകാരുടെ അവരുടെ ചോരയിലരിഞ്ഞ വികാരമാണ്, അത് അവരുടെ ജീവശ്വാസമാണ്. അതില്ലാതെ അവർക്ക് പറ്റില്ല. SKN Suresh Gopi സിനിമയില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്ന് പറയുന്നത് പോലെ ഇവിടെ വള്ളംകളി ഇല്ലെങ്കിൽ ഇവർക്ക് പറ്റില്ല SKN. അത്തരത്തിൽ അവരുടെ ജീവശ്വാസമാണ് ഈ വള്ളംകളി. അപ്പൊ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്നുണ്ട് എപ്പോഴേക്ക് എത്തുമെന്ന് പറഞ്ഞ് നമ്മൾ ലേറ്റായും ലേറ്റസ്റ്റായി വരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് SKN. എന്തായാലും ദാ ഇവിടെ നമുക്കപ്പം ഒരു വഞ്ചിപ്പാട്ട് സംഘം. ചേട്ടാ നമസ്കാരം. ഒരു ആർപ്പോളിച്ചങ്ങ് തുടങ്ങിയാലോ? ആർപ്പോ! അപ്പൊ വഞ്ചിപ്പാട്ട് സംഘമാണ് SKN. ഇപ്പോ എന്താണ് ഇപ്പോഴുള്ള വള്ളംകളിയിൽ ഒരുപക്ഷെ വഞ്ചിപ്പാട്ട് അത്ര സജീവമല്ലെങ്കിൽ കൂടിയും ഇവർ ഈ എന്താണ് ജീവനാഡിയാണ്, ഈ നാടിന്റെ താളമാണ്, ഒരു തുഴത്താളമാണ്. ഒരെണ്ണം പിടിപ്പിച്ചേട്ടാ.
അച്ഛനമ്മമാരെ ഞങ്ങൾ, അച്ഛനമ്മമാരെ ഞങ്ങൾ കൈകൾ കൂപ്പി വണങ്ങുന്നേ.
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 തക്കിട തരിപടി വാശിയേറും ആ ദിനത്തിൽ, വാശിയേറും ആ ദിനത്തിൽ ദോഷമൊന്നും വരുത്താതെ,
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 തക്കിട തരിപടി അനുഗ്രഹിച്ചയക്കേണേ, അനുഗ്രഹിച്ചയക്കണം ഞങ്ങളെ അങ്ങ്.
അനുഗ്രഹിച്ചയക്കണേ ഞങ്ങളെ അങ്ങ്.
അനുഗ്രഹിച്ചയക്കണം ഞങ്ങളെ അങ്ങ്.
അനുഗ്രഹിച്ചയക്കണേ ഞങ്ങളെ അങ്ങ്.
ആ കറത്ത. ആ തക്കിട തരിപടി. ആർപ്പേ.
അപ്പൊ എസ് കെ, ചേട്ടാ പേരെങ്ങനെ? പേരെങ്ങനെ?
ബാലകൃഷ്ണൻ, ബാലകൃഷ്ണൻ.
പുരുഷോത്തമൻ.
എങ്ങനെ പേരൊക്കെ?
മുകേഷ്.
എങ്ങനെയാ?
വിനോദ്.
വിനോദ്. ചേട്ടാ എങ്ങനെ പേര്?
വാസു.
അപ്പൊ ചേട്ടാ, അപ്പൊ എസ് കെ അങ്ങനെ, അപ്പൊ എസ് കെ, അപ്പൊ എസ് കെ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ വഞ്ചിപ്പാട്ട് എന്നൊക്കെ പറയുന്ന ഇവരുടെ വലിയ ആവേശവും ഇവരുടെ ആഘോഷവും ഇവരുടെ താളവും ഇവരുടെ ഈണവും ഒക്കെയാണ്. അപ്പൊ അത്തരത്തിൽ വഞ്ചിപ്പാട്ടുകാർ സെറ്റാണ്, വള്ളങ്ങൾ സെറ്റാണ്, ഇവിടെ താളങ്ങൾ സെറ്റാണ്, ബോട്ട് ക്ലബ്ബുകൾ സെറ്റാണ്, എല്ലാം സെറ്റാണ്. എസ് കെ, ഇനി നമ്മൾ വരുന്നു ഇവിടെ. ആർപ്പോ വാ, വാ, വന്ന് വാടാ മനുഷ്യൻ. ആ, വാടാ ഇങ്ങോട്ട്. ആർപ്പോയ്.
ഇറോ ഇറോ.
അപ്പൊ എസ് കെ ആവേശം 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 ആവേശം. S K.
മനീഷിന് ഇറോ വിളിക്കാൻ ആവശ്യം വന്നില്ലല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ പുലി ഇറങ്ങി എന്ന് പറഞ്ഞ പോലെ പുന്നമടയിൽ നമ്മൾ ഇറങ്ങും 28-ാം തീയതി. നമ്മുടെ വാർത്താ സംഘം ഇനി തുടർച്ചയായിട്ട് സ്റ്റോറികളുമായിട്ടൊക്കെ വരും. അവിടുത്തെ ഓളങ്ങൾക്ക് പറയാനുള്ള കഥകൾ മുഴുവൻ നമ്മൾ അനാവരണം ചെയ്യും. ഹാഷ്മി റെഡി ആയിക്കോളൂ, ഞാൻ റെഡിയാകുന്നു, വിജയകുമാർ വീട്ടിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ റെഡി, നമ്മൾ അവതാര പുലികൾ പുന്നമടയിൽ ഇറങ്ങും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് 28-ാം തീയതി പൊളിക്കണം. നമുക്ക് കഴിഞ്ഞ വർഷത്തെ കമൻട്രി നിങ്ങൾ കണ്ണും കാതും തന്ന് സ്വീകരിച്ചു എന്ന് നമുക്കറിയാം. ജലോത്സവ പ്രേമികളുടെ കണ്ണും കാതും മനസ്സും കേന്ദ്രീകരിക്കുന്ന ഇനി പുന്നമടയാണ്. ഇനി പുന്നമടയിലെ കാത്തിരിപ്പ് തുടരുകയാണ്.